ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുറച്ച് ചിന്തിപ്പിക്കുക, കുറച്ച് ചിരിപ്പിക്കുക എല്ലാവരെ കൊണ്ടും സാധിക്കില്ല. കരയിക്കാൻ എപ്പോഴും എല്ലാവർക്കും പറ്റും. ആരാണ് ഓലയുമായിട്ട് വന്നത്? ഓല ഇറങ്ങിപ്പോയിക്കോ, ഞാൻ പറഞ്ഞു വിടുന്നതിന് മുമ്പ് കേട്ടോ. നിങ്ങളെ ആരെയും ഇവിടെ ആവശ്യമില്ല. ഓക്കെ. അബു ഷഫിയ, ഒരു കാര്യം ചെയ്, ഉമ്മാടെ ഭംഗി പോയി ആസ്വദിക്കച്ചല്ലേ. അതാകുമ്പോൾ എല്ലായിടത്തെയും ഭംഗിയും നിനക്ക് ആസ്വദിക്കാൻ പറ്റുമല്ലോ. മോൻചെല്ല. അനില വന്നു. ഓക്കെ, നമ്മുടെ അഡ്മിൻ വന്നിട്ടുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് തുടങ്ങാം. ഇവരെ അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ എങ്ങനെയാണ് ഈ ജിഹാദികൾ, അതായത് ഇസ്ലാം മത തീവ്രവാദികൾ കാണുന്നത്? അവരുടെ ആരാധനകളെ, അവരുടെ വിശ്വാസങ്ങളെ എങ്ങനെയാണ് കാണുന്നത് എന്നതിന് ഒരുപാട് തെളിവുകൾ നമുക്ക് ലഭിച്ചതാണ്. ഒരുപാട് തെളിവുകൾ, അനവധി നിരവധി വിഷയങ്ങൾ നമ്മൾ അതിൽ തന്നെ കണ്ടിട്ടുണ്ട്. അവനവന്റെ വിശ്വാസം എന്തോ വലിയ ചക്കരയാണെന്നും മറ്റുള്ളവരുടെ വിശ്വാസങ്ങൾ മോശമാണെന്നുമാണ് ഇവർ പറഞ്ഞ് പ്രചരിപ്പിക്കാറുള്ളത്. നമ്മൾ കല്ലിനെ ആരാധിക്കുന്നുണ്ട്, ബിംബങ്ങളെ ആരാധിക്കുന്നുണ്ട്, അതൊന്നും ഇവിടുത്തെ വിഷയമേ അല്ല. അപ്പോ ഇവര് തരം കിട്ടിയാൽ ഇവർക്ക് നല്ലതൊന്നും സംസാരിക്കാൻ ശീലമില്ല. ഇവരുടെ വീടുകളിൽ നിന്നാണല്ലോ നല്ലത് സംസാരിച്ചും അതുപോലെ മറ്റുള്ളവരോട് ഇണങ്ങിയും പിണങ്ങിയും ഒക്കെ പരിശീലിക്കേണ്ടത് വീടുകളിൽ നിന്ന് കിട്ടുന്ന സംസ്കാരമാണ്. അപ്പൊ ഇവരുടെ വീടുകളിൽ എങ്ങനത്തെ സംസ്കാരമാണ് ഇവരിവരുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്നതിന് ഒരുപാട് തെളിവുകൾ നമുക്ക് ലഭിച്ചതാണ്. അപ്പോ മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെ എങ്ങനെയാണ് ഇവർ കാണുന്നത് എന്നതിന് ഒരു തെളിവ് കൂടി ഞാൻ നിങ്ങൾക്ക് തരാം. ഇവിടെ ഒന്നും കിട്ടിയില്ലേ? ചിലര് പറയാറില്ലേ, നമ്മളിടുമ്പോൾ ബെർമുഡ, അവരിട്ടാൽ അത് വള്ളിനിക്കറ്. ഇത് തന്നെയാണ് ഇവിടെയും. ഇവർക്കെന്തും ചെയ്യാം, മറ്റുള്ളവർ ഒന്നും ചെയ്യാൻ പാടില്ല. ഇപ്പോ ഹിന്ദു മെജോറിറ്റി രാജ്യമായിട്ട് ഇവർ ഈ രൂപത്തിലാണ് ഈ നാടിനെ ആക്കി മാറ്റാൻ ശ്രമിക്കുന്നതെങ്കിൽ കുറച്ചുകൂടി മുസ്ലിം ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ ഇവർ ഈ നാടിനെ ഏത് രൂപത്തിലാണ് കൊണ്ടുപോകുന്നത് എന്നൊന്ന് ചിന്തിച്ചാൽ മതി, നിങ്ങൾക്ക് കാര്യം മനസ്സിലാകും. ഇവരുടെ വിശ്വാസങ്ങളൊക്കെ ഇവർക്ക് ഭയങ്കര വലുതാണ്, മറ്റുള്ളവരുടെ വിശ്വാസങ്ങൾ ഇവർക്ക് പറ്റില്ല.
ഞാനത് എടുത്തിട്ടതിപ്പോ കാണുന്നില്ല. ആ മര്യാദയ്ക്ക് സംസാരിച്ചിട്ടില്ലെങ്കിൽ അനില അടിച്ചിറക്കിയരെ. ഞാൻ ആ വീഡിയോ ഒന്ന് എടുക്കട്ടെ. ഞാൻ എടുത്തിട്ടിരുന്നു, ഇപ്പം അത് കാണുന്നില്ല. എൻ്റെ കയ്യിലുണ്ട്, ഞാൻ എടുത്തു തരാം. അവനവൻ്റെ വിശ്വാസങ്ങൾ അവനവന് മഹത്തരമാണ്. മറ്റുള്ളവരുടെ വിശ്വാസങ്ങൾ ഇവർക്ക് അന്ധവിശ്വാസങ്ങളുമാണ്. ഇതുപോലെ തന്നെയാണ് മറ്റുള്ളവർക്കുമെന്ന് വിചാരിച്ചാൽ തീരാവുന്ന വിഷയമല്ലേ ഉള്ളൂ ഇവിടെ. ചേട്ടാ, അതെവിടെ? ഇവര് വാ തുറന്നാ പിന്നെ നല്ലതൊന്നും പറയില്ലല്ലോ, പൂര തെറിവിളി ആയിരിക്കും. തെറി മാത്രമാണ്. ഞാൻ എവിടെയാണ് ആ വീഡിയോ എടുത്തിട്ടത്, ഏത് പ്രൊഫൈലാണെന്നുള്ള കാര്യം മറന്നുപോയി. അത് ഇടണേ ഇടണേ എന്ന് പലവട്ടം ആളെന്നോട് പറയുകയും ചെയ്തിരുന്നു. ആ വീഡിയോ ആള് തന്നെ ചെയ്തു, ആള് തന്നെ എനിക്ക് ഇട്ട് തന്നു, എന്നോട് പറയുകയും ചെയ്തു. എവിടെയാണിപ്പോൾ അത്? അതല്ല, സോറി കേട്ടോ, നിങ്ങളുടെ സമയം പോകുന്നുണ്ട്, എനിക്കറിയാം. കിട്ടി. ഞാനത് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു, അതാ ഞാൻ ഉറപ്പായിട്ട് ഞാൻ ലൈവിൽ വന്നത്, എടുക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം കൊണ്ട് തന്നെ. നോക്കിക്കോ, ഇയർഫോൺ വെച്ചേ കേൾക്കാവെന്ന് പറഞ്ഞു. അതായത് ഒരു മുസ്ലിം ഒരു ഹിന്ദുവായിട്ടുള്ള ഒരാളെ ഉപദേശിക്കുന്നതാണല്ലോ.
നമസ്കാരം, എൻ്റെ പേര് സൽമാൻ. ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം ഖുർആനും സുന്നത്തും ഫോളോ ചെയ്യുന്ന ഒരു യഥാർത്ഥ വിശ്വാസി എന്ന് തന്നെ പറയാം, ആളുടെ ഒരു വോയിസിന്റെ വീഡിയോ എനിക്കൊരു പബ്ലിക്കിൽ കാണിക്കണം, അതിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ വിശ്വാസിയുടെ ഐഡിയുടെ പേര് തക്വ ടോക്സ് എന്നാണ്. അപ്പോൾ ആള് പറഞ്ഞ
സൂക്ഷ്മത.
ഇവൻ പറയുന്നത് ഫുള്ള് ഖുർആനാണ്. അപ്പോൾ നമുക്കത് പബ്ലിക്കിൽ കേൾക്കാൻ പറ്റില്ല. അപ്പൊ എല്ലാവരും അത് ഇയർഫോൺ വെച്ചിട്ട് കേൾക്കണം. അപ്പൊ ഞാനത് ഫേസ്ബുക്ക് ID ഒന്ന് നോക്കാം. കണ്ടോ, അവന്റെ പേരാണ് തക്വ ടോക്സ്. 10 പേര് അവന് ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. 75 ആൾക്കാർ അവൻ ഫോളോ ചെയ്യുന്നുമുണ്ട്. ഫോളോവേഴ്സിനൊന്ന് കാണാം, കണ്ടില്ലേ? ഇനി അവൻ ഫോളോ ചെയ്യുന്നവരെ കാണാം. കണ്ടോ, ഇത്ര ആൾക്കാരെ അവൻ ഫോളോ ചെയ്യുന്നുണ്ട്.
അവന്റെ തെറിവിളി മാത്രം നമുക്ക് കേൾക്കാം.
ഇനി അവൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ നമുക്കൊന്ന് നോക്കാം. ആഹാ, നല്ല ആളാ, നല്ല ആള്.
നല്ല ആളാ, ഞാനത് പറയാൻ വരുമായിരുന്നു.
കണ്ടോ, യൂട്യൂബിൽ ചാർവാക് എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്.
മാനവരിൽ മനോഹരന്റെയാ
അതിൻ്റെ ലിങ്കാണ് അവൻ ഈ ഇട്ടേക്കുന്നത്. ഇവന് സ്വന്തമായിട്ടൊന്നും പറയാൻ പറ്റില്ല, അറിവില്ലാന്ന് തോന്നുന്നു. അപ്പൊ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളെടുത്ത് ലിങ്ക്
എടാ മയിരെ, ആദ്യം
വേറെ ഒരാളവൻ ഫോളോ ചെയ്യുന്ന ആളാണ്, ആളുടെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. സഹജീവ് സ്നേഹമാണ് കാണുന്നത്. ഇതാണ് അവൻ്റെ ID, തക്വ ടോക്സ്. ഇനി നമുക്ക് ഇവൻ ഫോളോ ചെയ്യുന്ന ആ മതത്തിന്റെ ഗ്രന്ഥം ഉണ്ടല്ലോ, ഖുർആൻ. ആ ഖുർആനിലെ ആയത്തുകൾ കുറച്ച് നമുക്ക് കേൾക്കാം.
എടാ പൂറി, അവനെന്നെ ബ്ലോക്ക് ചെയ്ത്, അതാ കമന്റ് കാണാത്തത്. അവന് ഉത്തരവില്ല. എടാ മയിരെ, ആദ്യം മനുഷ്യനാവും കേട്ടോ. കുറെ കല്ലി കൊത്തിയെടുത്തെടുത്ത് രൂപങ്ങളെ വെച്ച് അതിനുവേണ്ടി ചാവാനും വെട്ടാനും നടക്കാതെ, അതിനൊന്നും ജീവനില്ല. നീയൊക്കെ നിനക്കൊന്നും അതൊരു ഉപദ്രവ ഉപകാരം ചെയ്യാൻ പോകുന്നില്ല. അതാദ്യം മനസ്സിലാക്ക്. മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിക്കാദ്യം. കുറെ പ്രതിമകളുണ്ടാക്കി അതിനുവേണ്ടി വെട്ടാനും ചാവാനും നടക്കുക. എടാ പൂറി, നിന്റെ തലയ്ക്കകത്തൊന്നും ആൾതാമസം ഇല്ലേ? കുറെ കല്ലി കൊത്തിയെടുത്ത രൂപത്തിന് വേണ്ടിയിട്ട് നില വിളിച്ചോണ്ട് നടക്കുന്നല്ല, വല്ല പണിക്കും പോടാ മയിരെ. കല്ലി കൊത്തിയെടുത്ത രൂപങ്ങളെ കൊണ്ട് നിനക്കൊന്നും ഒരു ഉപകാരവും ഉപദ്രവവും കിട്ടാൻ പോകുന്നില്ല. അതാദ്യം മനസ്സിലാക്കുക. തലയ്ക്കകത്ത് ആൾതാമസം വേണം അതിന് ചിന്തിച്ചെടുക്കാൻ. കുറെ പുസ്തകങ്ങളുണ്ടല്ലോ, പൊട്ട പുസ്തകങ്ങൾ. ആ പുസ്തകങ്ങളൊക്കെ എടുത്തൊന്ന് വെച്ച് വായിച്ചു നോക്ക്. അപ്പൊ താനേ മനസ്സിലായിക്കോളും എല്ലാ കാര്യങ്ങളും കേട്ടോ.
ഇവന്റേത് വിശുദ്ധമാ.
ചാർവകൻ എന്ന് പറയുന്ന ഒരു മലയാളം യൂട്യൂബ് ചാനലുണ്ട്. അതൊക്കെ ഒന്ന് കയറി കണ്ട് കാര്യങ്ങളൊക്കെ പഠിക്കാൻ നോക്ക്. എന്ത് മനസ്സിലാവുന്നാടാ മയിരെ? കല്ലിന് ജീവൻ വെച്ച് എന്നെ വന്ന് കൊല്ലൂ. നിന്നെ പോലുള്ള ഭ്രാന്തന്മാര് കൊല്ലാൻ വരുമായിരിക്കും. കല്ലൊന്നും ചെയ്യത്തില്ല. നിന്നെ പോലുള്ള തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചന്മാരുണ്ടില്ല, കല്ലെന്നും പറഞ്ഞ് ചാവാൻ നടക്കുന്നവന്മാര്. നിന്റെയൊക്കെ തലയ്ക്കകത്ത് ആൾതാമസം ഇല്ലടാ പൊട്ട.
വോയിസ് നോട്ട് ഇടണം മയില്. വോയിസ് നോട്ട് പിന്നെ എന്തിനാ വെച്ചേക്കുന്നത്? നിന്റെ ആ ശിഖണ്ഡി.
ഇവന് വോയിസ് നോട്ടാണ് വേണ്ടത്. മറ്റവർക്കാണെങ്കിൽ അങ്ങനെ തെറി പറഞ്ഞ് ശീലവുമില്ല, അവർക്കതിനെക്കുറിച്ചിട്ട് വലിയ വശവുമില്ല. പക്ഷേ ശീലമുള്ളവര് അത് തന്നെ പറയും അല്ലേ? അവര് പഠിച്ചും പറഞ്ഞും കേട്ടും ശീലമുള്ളവരാണ്. അവരെ അത് തിരുത്താനൊന്നും പെട്ടെന്നൊന്നും ആരെ കൊണ്ടും സാധ്യമല്ല. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ശരാശരി അവരെന്തായിരിക്കും എന്നതിൻ്റെ തെളിവാണ് ഞാൻ കാണിക്കുന്നത്. വേറൊരുത്തൻ എന്നോട് ഇന്നലെ പറഞ്ഞതും ഇതേ ഭാഷയായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്നോട് പറഞ്ഞതും ഇതേ ഭാഷ.
I am the halal advice of a crow who came to advise me.
Okay, മലയാളത്തിലാക്കട്ടെ.
ഞാന് ഇജ് ഏത്
എന്നെ ഉപദേശിക്കാൻ വന്ന ഒരു കാക്കാന്റെ ഹലാൽ ഉപദേശങ്ങളാണേ.
ഞാന് ഇജ് ഏത് പൂറ് വരെ പോയിച്ചിട്ട് കാത്തിരിക്കരുത്. പച്ച പോലെ അടിച്ച് ഇജൊന്നും ഒരു കുണ്ണ കയറി ഉണ്ടായതല്ല. ഇജ് നാലോ അഞ്ചോ ആറോ കുണ്ണ കയറിയിട്ട് ഏതോ തന്തക്ക് ഉണ്ടായതാന്നൊക്കെ തോന്നുന്നത്. എടി പോലാടിച്ച് ഇജ് മതം വിട്ടിക്കണമെങ്കിൽ ആ മതം ഇട്ട് ഇജ് നടന്നോ? ഇജ് എന്തിനാടി ഈ നാട്ടുകാരെ വെറുപ്പ് മുഴുവൻ സമ്പാദിച്ച് വെക്കണേ? ഇജ് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ ഇസ്ലാം മതത്തിൽ എനിക്ക് പറ്റണില്ലെങ്കിൽ ഇജ് മാറിപ്പോയി. ഇജ് എന്തിനാടി ഈ ആൾക്കാരെ വെറുപ്പ് മുഴുവൻ സമ്പാദിച്ച് വെക്കണേ? അതിലെന്ത് കാര്യ പൂരിമോളുള്ളത്? അനക്ക് എന്റെ കുണ്ടിയില് സംഖ്യകൾ നല്ലോണം കയറ്റി തരുന്നുണ്ട്, പൂറ്റിലും ബാക്കിലും പിന്നെ പിന്നെ നിങ്ങളാ ഈ ചിന്താഗതിയിൽ അതൊന്നും പ്രശ്നമില്ലല്ലോ. പൂറ്റിലും പിന്നെ കുണ്ടിയിലും എല്ലായിലും ഇട്ടിട്ട് കളിക്കാലോ, ആർക്ക് വേണമെങ്കിലും കളിക്കാം, എപ്പോ വേണമെങ്കിലും കളിക്കാന്നുള്ള ചിന്താഗതിയല്ലേ. എടി പോരാടിച്ചിങ്ങെങ്കിലും ഒന്ന് നന്നാവാൻ നോക്ക്. അനുഭവിക്കുന്നുണ്ടല്ലോ ഇമ്മ.
ഒന്ന് ആലോചിച്ചു നോക്കിക്കേ, ഒരു മുഹമ്മദീയനല്ലാതെ, ഒരു ഇസ്ലാം മത വിശ്വാസിക്കല്ലാതെ ഇത്രയും തരം താഴാൻ പറ്റില്ല. പറ്റുമോ? പറ്റുമോ?
പുറത്തിറങ്ങേണ്ട വിഷയം.
പറ്റില്ല. ഇനിയും എൻ്റെ ഫോൺ നമ്പർ, ID ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എന്നാലും ഒന്നുകൂടി ഞാനതൊന്ന് കാണിക്കാം. കാരണം ഇവനെ പരിചയപ്പെടണം എന്നുള്ള ആളുകൾക്ക് നല്ല സൗഹൃദത്തിന് കിട്ടും. അറിയാത്ത പുതിയ തെറികൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പഠിപ്പിച്ചും തരും ആള്. കാരണം ഇവന്റെ വാപ്പ ഇവനെ പഠിപ്പിച്ച ആ ഒരു കൾച്ചർ ഇവനെ പഠിപ്പിക്കാതെ പറ്റില്ലല്ലോ. ഇതാണ് ഇവന്റെ നമ്പർ 966533802381. ഇതൊരു നമ്പര്. വേറെയും ഇവന് ഒരുപാട് നമ്പരുകളുണ്ട്. ഒരുപാട് നമ്പരുകൾ കാണുമല്ലോ. പല തന്തയ്ക്കുണ്ടായവന്മാര്. ഉമ്മായിക്ക് തന്നെ ചിലപ്പോൾ ഇവൻ ഏതാണ് റിയൽ ഫാദറിനുണ്ടായത് എന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ല. കാരണം അത്രമാത്രം ഒരു വേശ്യാസ്ത്രീയുടെ മകനല്ലാതെ ഇങ്ങനെ പറയാൻ കഴിയില്ല. പറ്റുമോ? പറ്റുമോ? ഇവന്റെ ഉമ്മയുടെ അനുഭവമാണ് ഇവനാ പറയുന്നത്. ഇവന്റെ ഉമ്മ ഒരുപാട്, ആ ഉമ്മ കേൾക്കുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം, അവന്റെ ഉമ്മ ഒരുപാട് പുരുഷന്മാരുമായി ബന്ധപ്പെട്ടിട്ട് ഇവനെ ശരിയായിട്ടൊരു വാപ്പയെ കാണിച്ചു കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇവൻ എല്ലാവരും ഈ രൂപത്തിൽ ഉണ്ടായതാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നത്. ശരിയല്ലേ? ഇങ്ങനെയുള്ള ചിലരന്മാരെ മറ്റുള്ളവരെ പഠിപ്പിക്കാൻ നടക്കുക, അമുസ്ലിങ്ങളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ, മതം വിട്ടവരെ മതത്തിന്റെ മാനവികത പഠിപ്പിക്കാൻ. കൂടുതൽ മുസ്ലിങ്ങൾ ഇവരെ മനസ്സിലാക്കി എതിർത്തിട്ടില്ലെങ്കിൽ ഇസ്ലാമിന് നെഗറ്റീവ് എഫക്റ്റ് ആണോ ഇവര് കാരണം ഉണ്ടാകുന്നത്, പോസിറ്റീവ് എഫക്റ്റ് ആണോ എന്ന് നിങ്ങൾക്ക് വരും കാലങ്ങളിൽ അനുഭവിച്ച് തന്നെ അറിയാം. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല ആ വിഷയത്തെ സംബന്ധിച്ച്. അപ്പോ ഇവന്റെ വീട്ടില് ഇവന്റെ ഉമ്മ, ഇവന്റെ സഹോദരി, ഇവന്റെ ഭാര്യ, മക്കൾ, ഇവരൊക്കെ ഉമ്മറത്തൂടെയും പിന്നാമ്പുറത്തൂടെയും എണ്ണമറ്റ ആളുകളെ കയറ്റുന്നവരല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? തെളിഞ്ഞു നിന്ന് ഇന്നത്തെ ഈ ഇന്റർനെറ്റ് യുഗത്തിൽ ഇത്രമാത്രം പുഴുത്ത തെറികൾ മീഡിയയിലൂടെ വിളിക്കാൻ ഇവന് സാധിക്കുന്നുണ്ടെങ്കിൽ ഇവന്റെ തള്ള തൂറിയിട്ടതിന്റെ കേടല്ലേ അത്, അല്ലേ? നല്ല ഉമ്മയ്ക്കുണ്ടായതാണെങ്കിൽ ഇങ്ങനെ പറയില്ല. ഇവന്റെ തള്ള ഉമ്മറത്തൂടെയും പിന്നാമ്പുറത്തൂടെയും ടിക്കറ്റ് വെച്ചിട്ട് നൂറുകണക്കിന് ആളുകളെ കയറ്റി ഉണ്ടായതായതുകൊണ്ടാണ്, ഓഡിയൻസ് ക്ഷമിക്കണം, അതുകൊണ്ടാണ് ഇവൻ ഇങ്ങനെ പറയേണ്ടി വരുന്നത്, അല്ലേ? ഇവനെയൊക്കെ എങ്ങനെയാ നമ്മൾ വെറുതെ വിടുക? പബ്ലിക്കില് ഇവന്റെയൊക്കെ മുഖം വലിച്ച് കീറണ്ടേ നമ്മൾ? ഇവൻ ഇങ്ങനെ വായി കൂടെ പുഴുത്തിട്ട് ഇവൻ പള്ളി പോകുക എന്തിനെ? നിക്കരിച്ചാൻ. മതം വിട്ടവരെ എന്ത് പറഞ്ഞിരുന്നാലും ശരി, അത് സ്വീകരിക്കാനും അത് സ്വീകരിച്ച് ഇവനൊക്കെ പ്രതിഫലം നൽകാനും ഒരു വാനലോക രക്ഷിതാവ് കാത്തിരിപ്പുണ്ടല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്.
അതെ, ഇവരെ പുറത്തു കൊണ്ടുവരേണ്ടത് അനിവാര്യമാണ് എന്നുള്ളത് കൊണ്ടാണ് ഇവരെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ എവിടെ കിട്ടിയാലും അത് പുറത്തറിയണം. എന്തുകൊണ്ടാണ് ഇവർ ഇത്രമാത്രം വിമർശിക്കപ്പെടുന്നത്? ഇവർ പറയും കുറച്ചു പേരല്ലേ, കുറച്ചു പേരല്ല, കുറച്ചു പേരല്ല. ഞാൻ കരഞ്ഞോട്ടെ, കുഴപ്പമൊന്നുമില്ല. അവർ അത്തരം ആളുകളെയൊക്കെ പറഞ്ഞു വിട്ടേക്ക്, പൊയ്ക്കോ. ഇങ്ങനത്തെ ആളുകളെയൊന്നും നമുക്ക് ആവശ്യമില്ല. ഞാൻ ഇസ്ലാം മതത്തിൽ നിന്നിട്ട് ശരിക്കു പഠിച്ചു മനസ്സിലാക്കി ഈ മതത്തിന്റെ മാനവിക വിരുദ്ധതകൾ പുറത്തു പറയുന്ന ആളാണ്. ആ വീഡിയോ നിങ്ങൾക്ക് ഡൈജസ്റ്റ് ആകുമെങ്കിൽ മാത്രം നിന്നാൽ മതി. നിങ്ങളെ ആരെയും ഞാൻ ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല. വേണ്ടവര് കേട്ടാൽ മതി, താല്പര്യമുള്ളവർ നിന്നാൽ മതി. എല്ലാവരും നിൽക്കണമെന്ന് നമുക്ക് യാതൊരു നിർബന്ധവുമില്ല. അപ്പോ ഉസ്താദുമാരെ വിമർശിച്ചാൽ കുറ്റം, ഈ മതത്തിലുള്ള മാനവ രാഹിത്യങ്ങളെ സംബന്ധിച്ച് ഗ്രന്ഥങ്ങൾ തന്നെ ഉപയോഗിച്ച് വസ്തുതകൾ തുറന്നു പറഞ്ഞാൽ കുറ്റം. ഇവന്മാരെന്തുവാ പറയുന്നത്? പുഴുത്ത തെറികളാ. പാപ്പയെയും ഉമ്മയെയും തന്നെ ഡാഷിന്റെ മക്കളെ എന്ന് വിളിച്ച് ശീലിച്ചിട്ടുള്ള ആളുകളാണിവര്. അതുകൊണ്ട് ഇവര് ഇതൊക്കെ അർഹിക്കുന്നു എന്ന് മാത്രം.